വിവരാവകാശ കമ്മീഷൻ വിലക്കാത്ത വിവരങ്ങൾ മുക്കിയാണ് hema committee report സാംസ്കാരിക വകുപ്പ് പുറത്തുവിട്ടതെന്നത് വ്യക്തമായതോടെ സർക്കാർ കടുത്ത പ്രതിരോധത്തിലായി. സാക്ഷികളുടെ സ്വകാര്യതയെ മാനിക്കുന്നുവെന്ന് കോടതിയിൽ വാദമുയർത്തും. ഇരകൾ പരാതി നൽകിയാൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നുമാണ് സർക്കാരിന്റെ നിലപാട്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിനിമാ നയം ഉടൻ രൂപീകരിക്കുമെന്നാണ് സർക്കാർ പറയുന്നത്. നിയമനിർമ്മാണത്തിന്റെ ചർച്ചകളും ആരംഭിച്ചിട്ടുണ്ടെന്ന് ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തും. അതീവ ഗുരുതര വിഷയത്തിൽ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ഹൈക്കോടതി ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് പുതിയ വിവാദം. പ്രതിപക്ഷ ആക്രമണത്തിനും ഇത് മൂർച്ച കൂട്ടും. പോക്സോ കേസ് ചുമത്താനുള്ള വെളിപ്പെടുത്തലും ഉൾപ്പെട്ട റിപ്പോർട്ടിൽ സർക്കാരിന്റെ സമീപനത്തിൽ സിപിഎമ്മിലും എൽഡിഎഫിലും അതൃപ്തി പുകയുകയാണ്. പൊതുവികാരം എതിരാണെന്ന് തിരിച്ചറിഞ്ഞാണ് സർക്കാർ ഒന്നും വെട്ടിയില്ലെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് വാർത്താസമ്മേളനം വിളിച്ച് പറയേണ്ടി വന്നത്. അതിനിടെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെ ബംഗാളി നടി ശ്രീലേഖ മിത്ര പീഡനശ്രമ ആരോപണം ഉയർത്തിയതും സർക്കാരിനെ വെട്ടിലാക്കി. പാലേരി മാണിക്യത്തിൽ ഒഡീഷന് ഹോട്ടലിലെത്തിയപ്പോൾ രഞ്ജിത്ത് കഴുത്തിൽ സ്പർശിച്ചെന്നും തട്ടിമാറ്റി രക്ഷപ്പെട്ടെന്നുമാണ് ആരോപണം. രഞ്ജിത്ത് ഇത് നിഷേധിച്ചു. രഞ്ജിത്തിന്റെ രാജി പ്രതിപക്ഷം ആവശ്യപ്പെട്ടു കഴിഞ്ഞു. 49 മുതൽ 53 വരെ പേജുകളിലെ 11 ഖണ്ഡികകൾ ഒഴിവാക്കിയാണ് റിപ്പോർട്ടിന്റെ പകർപ്പ് പുറത്തുവിട്ടത്. ഇത് തിരിച്ചറിയാതിരിക്കാൻ പേജ് നിറയുന്ന വിധം ഫോട്ടോകോപ്പി എടുത്തു. ലൈംഗിക അതിക്രമ വിവരങ്ങളാണ് ഒഴിവാക്കിയത്. 48-ാം പേജിലെ 93-ാം പാരഗ്രാഫിൽ സിനിമയിലെ പ്രമുഖരിൽ നിന്നുൾപ്പെടെ ലൈംഗിക അതിക്രമം നേരിടേണ്ടി വന്നെന്ന് പറയുന്നു. ഇത് കഴിഞ്ഞുള്ള 5 പേജുകളാണ് പൂർണ്ണമായും ഒഴിവാക്കിയത്. 42, 43 പേജുകളിലെ 85-ാം പാരഗ്രാഫും 59, 79 പേജുകളിലെ 44 പാരഗ്രാഫുകളും ഒഴിവാക്കുമെന്ന് അപേക്ഷകരെ അറിയിച്ചിരുന്നു. 49, 53 പേജുകൾ ഒഴിവാക്കുന്നത് അറിയിച്ചതുമില്ല. സർക്കാരിന് റിപ്പോർട്ട് കിട്ടി 4.5 വർഷം കഴിഞ്ഞിട്ടും ഒരു നടപടിയിലേക്ക് പോയില്ല. പുറത്തുവിടാൻ വിവരാവകാശ കമ്മീഷൻ ഉത്തരവിനോടും മൗനം കാണിച്ചു. ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടും പുറത്തുവിടാൻ നടി രഞ്ജിനി കോടതിയിൽ പോകും വരെ കാത്തിരിക്കേണ്ടി വന്നു സർക്കാരിന്. പ്രശ്നപരിഹാരമായി സാംസ്കാരിക മന്ത്രി പ്രഖ്യാപിച്ച കോൺക്ലേവിനെതിരെ ഉയരുന്നതും പരിഹാസമാണ്. അതിനിടെ താരസംഘടന പോലും പ്രതികരിച്ചില്ലെന്ന വിമർശനത്തിനിടെ ഇന്നലെ അമ്മയുടെ ഭാഗത്തുനിന്ന് പ്രതികരണമെത്തി. നിലപാട് വ്യക്തമാക്കാൻ അഭിനേതാക്കളുടെ സംഘടന അമ്മ വിളിച്ച പത്രസമ്മേളനത്തിൽ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ പരാമർശവും വിവാദമായി. ഒറ്റപ്പെട്ട സംഭവത്തിന്റെ പേരിൽ അടിച്ചാക്ഷേപിക്കരുതെന്ന് സിദ്ദിഖ് പറഞ്ഞതിനെതിരെ അമ്മ വൈസ് പ്രസിഡന്റ് ജഗദീഷ് തൊട്ടുപിന്നാലെ രംഗത്തെത്തി. നിസ്സാരവൽക്കരിക്കരുതെന്നും ഒറ്റപ്പെട്ടതാണെങ്കിലും അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടു. ആരോപിതർ ആത്മശുദ്ധി വരുത്തട്ടെയെന്നും പറഞ്ഞു. റിപ്പോർട്ട് 5 വർഷം മുൻപേ പുറത്തെത്തിയിരുന്നെങ്കിൽ പല പരാതികളും ഉണ്ടാകുമായിരുന്നില്ലെന്ന് അമ്മ വൈസ് പ്രസിഡന്റ് കൂടിയായ നടൻ ജഗദീഷ് പ്രതികരിച്ചു. ആരോപണ വിധേയർക്കെതിരെ ഏത് തരത്തിലുള്ള നടപടിയിലേക്കാവും സിനിമാ ലോകത്തിനും സർക്കാരിനും പോകാൻ കഴിയുക എന്നതാണ് ഇനി കാത്തിരിക്കേണ്ടത്. News desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.